നമസ്കാരം. എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കോഴിക്കോട് പാരഗൺ ഹോട്ടലിൽ കയറി ബിരിയാണി കഴിക്കണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിനുള്ള ഒരവസരം കിട്ടിയത്. ഞാനും ഫാമിലിയുണ്ട്. ഇവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം ഒരു 1:30 ആ സമയത്താണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. തിരക്കൂടെ തിരക്ക്, സീറ്റ് കിട്ടാനൊരു വഴിയില്ല. നമുക്ക് 4 സീറ്റ് വേണമായിരുന്നു. ഞാൻ അപ്പോൾ അവിടെ അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ ഒരാൾ നിന്ന് പേരെഴുതുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫ് നിന്ന് പേരെഴുതുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ, അപ്പോഴാണ് പിന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ള ആളാണെങ്കിൽ ഇവിടെ പേരെഴുതിയാൽ അവർ അവസരം വരുമ്പോൾ വിളിക്കുമെന്ന്. അങ്ങനെ പേരൊക്കെ കൊടുത്ത് അവിടെ ഏകദേശം 1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കാൻ അവസരം കിട്ടിയത്, സീറ്റ് കിട്ടിയത്, ഫുഡ് കഴിക്കാനുള്ള സീറ്റ് നമുക്ക് കിട്ടുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു എനിക്കിങ്ങനെ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുക എന്നുള്ളത്, ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ക്ഷമ നശിച്ചു, തിരിച്ചു പോയാലോ എന്ന് വരെ ആലോചിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടായെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെ മുഖഭാവങ്ങളൊക്കെ മാറി, വളരെയധികം ബുദ്ധിമുട്ടായി. കാരണം ഇത്രയും എന്താ പറയുക, കാത്തു നിൽക്കുകയെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പ്രശ്നമില്ലായിരുന്നു, ഫാമിലിയും കൂടെ ആയപ്പോൾ അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത്രയ്ക്ക് തിരക്കാണ്. അത് നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഹോട്ടലിൻ്റെ ഒരു പേരും മറ്റ് അവിടുത്തെ ടേസ്റ്റ്, ആഹാരത്തിൻ്റെ ടേസ്റ്റും ഒക്കെ കൊണ്ടായിരിക്കും ഇത്ര ആൾക്കാർ അവിടെ വരുന്നത്. അത്രയ്ക്ക് തിരക്കാണ്. എനിക്കൊന്ന് വേറെ കോഴിക്കോട് വേറെ ഏതെങ്കിലും ഹോട്ടലിൽ ഇത്രയും തിരക്കുണ്ടോ എനിക്കറിയില്ല. ഞാൻ കോഴിക്കോട് വേറെ ഹോട്ടലൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ, കോഴിക്കോട് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നത്. പാരഗണിലാണ് ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ, ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്, ഹൈപ്പിന് നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്ത് നിന്ന് കിട്ടിയ ബിരിയാണിക്ക് നമ്മൾ അന്ന് കൊടുത്ത അത് പ്രതീക്ഷിച്ചത്രയും കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എന്തായാലും ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണ് കോഴിക്കോട് പാരഗൺ ഹോട്ടലിൽ നിന്ന് ലഭിച്ചത്. കാരണം നമ്മൾ ക്യൂ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പേര് കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു.